പിന്നെ വേറെ എട്ടാൻ കുറച്ച് പണിക്ക് വരാൻ കുറച്ച് നേരം വൈകിയാണ്. ഒന്ന് ഞങ്ങളെ പരിപാടി പോരാ. അപ്പോളേ ബറാരന്റെ ഉള്ളു ഒന്നായിട്ട് മറ്റേ പെരിച്ചായി ആകെ പണി വന്നിക്കണം. അപ്പോൾ പെരിച്ചായിക്ക് നല്ലൊരു പണി കൊടുക്കണം. എന്നുള്ളൊരു സാധനമാണിത്, കാർബൺ. ഇത് പൊട്ടിച്ചുകാണ്ട് ഈ പെരിച്ചായിന്റെ മടന്റെ ഉള്ളിലിടലാണ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ എന്ത് ചെയ്യും, അതിന്റെ ഉള്ളിൽ മൊത്തം പുകഞ്ഞിട്ട് എവിടേക്കൊക്കെ മട പാസ് ചെയ്തിക്കണോ അവിടേക്കൊക്കെ ആ സാധനം എത്തും. എത്തിയിട്ട് മൂപ്പര് പുകച്ച് പുറത്ത് അടിക്കാനുള്ള പരിപാടി. അതിനെ കാണിക്കേണ്ടൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അതിന്റെ മട കണ്ടങ്ങൾ, ഇതാണ് മട. അത് മൊത്തം മാന്തിയിട്ട് മൂപ്പര് അത് നേരെ പുതിയ മട കണ്ടാൽ അവിടെ വെച്ചു. നമ്മളെ പൂള കണ്ടത്തിലൊക്കെ അതേമാതിരി കൃഷിക്കാർക്കൊക്കെ നല്ല ഉപകാരമാണ്. പെരിച്ചായിന്റെ ശല്യം ഇല്ലായിരിക്കാണ്. അപ്പം നമ്മളെ കയ്യില് സാധനം വെക്കാൻ പോവാ. അപ്പൊ പെരിച്ചായിനെ പിടിക്കണമെങ്കിൽ ആളൊരു പെരിച്ചായിയായി മാറേണ്ടി വരും. എന്നാലേ പെരിച്ചായിനെ കിട്ടുള്ളൂ. പെരിച്ചായിനെ പിടിക്കല്ല, മട വെക്കുക.
മടല്ല മരുന്ന്.
അങ്ങനെ ഈ സാധനം ഇതിന്റെ ഉള്ളിൽ കണ്ട് ഇടുക. ഇട്ടിട്ട് എന്താ പരിപാടി അറിയാമോ? കുറച്ച് പൊടിയുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുത്തതിന്റെ ശേഷം വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ആ പരിപാടി കുറച്ച് കഴിഞ്ഞാൽ പുഴഞ്ഞങ്ങനെ പൊന്തും. അതാ വരുന്ന പുക കണ്ട മക്കളെ.
ഓക്കെ. അപ്പോൾ അതിന്റെ ഉള്ളിൽ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് ആ പുക ഇങ്ങനെ കൊണ്ടുവന്നത് കണ്ടോ. പുകഞ്ഞ് കൊണ്ടുണ്ട്. സൈഡ് മറൊക്കെ ഏകദേശം കഴിഞ്ഞു. ചെരിച്ചാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ജബറം പുളിയുണ്ട്. പുളീന്റെ ഇലൊക്കെ പാടെ കൊഴിഞ്ഞിട്ട് ടാർപ്പായൊക്കെ പാടാകെ നേരെ പെരപ്പുറത്തേക്ക് പുളി കൊമ്പ് ചാഞ്ഞിട്ടുണ്ട്. അത് വെട്ടണം, കുറച്ച് കഴിഞ്ഞാൽ വെട്ടി ഒഴിവാക്കാണ്. പിന്നടിക്കുക വളരെ മറക്കാനേ ചൂടിന്റെ ചിലവ് കുറയും. എന്തൊരു സാധനം ഉണ്ടായാൽ മരം വേണം കേട്ടോ, മരത്തിനെ അടിക്കാൻ പറ്റുള്ളൂ. ഇരുമ്പുമ്മലൊന്നും ഇതാവില്ല.
അങ്ങനെ ഞങ്ങളുടെ വിറക് പുര ഇവിടെ പണി പൂർത്തിയായിട്ടാ. സർക്കസ് കൂടാരൊന്നുമല്ല, അടിപൊളി ഹൈലൈറ്റ് പിന്നെ ഹൈടെക് വിറക് പുരയാണ്. നോക്കിക്കോളി, ഇതിന്റെ ഉള്ളൊക്കെ കണ്ട് അതിമനോഹരം, എന്താ രസം. ഒക്കെ സൈഡൊക്കെ മറിച്ചിക്കണ. അങ്ങനെ ഈ വർഷത്തെ മൂന്നാമത്തെ വിറക് പുര നിർമ്മാണമാണ്.